കേരളത്തിൽ മാത്രമല്ല എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അങ്ങ് നോർത്ത് ഇന്ത്യയിലും തരംഗമായിട്ട് മാറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൽമാൻ ഖാൻ നായകനായിട്ടെത്തിയ സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ ഈദ് റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ സിക്കന്ദറിനെ പോലും കടത്തിവെട്ടി എമ്പുരാൻ മുന്നേറുമ്പോൾ സിക്കന്ദർ സിക്കന്ദർ ഓടിക്കൊണ്ടിരുന്ന തിയേറ്ററുകളെല്ലാം തന്നെ ഷോകൾ വെട്ടിക്കുറച്ച് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ സിനിമ അവിടെ പകരം ചാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിൽ ഈദ് റിലീസായിട്ടെത്തിയ സൽമാൻ ഖാൻ ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ. റിലീസിന് മുൻപ് തന്നെ വലിയ ചർച്ചയായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. ആദ്യ ദിനം ഈദ് ദിനത്തെ ചിത്രത്തിന് ഏകദേശം അൻപത്തിനാല് കോടി രൂപയോളം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മോശം പ്രതികരണങ്ങളായിരുന്നു ചിത്രത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. നെഗറ്റീവ് റിവ്യൂകൾക്കിടയിലും ചിത്രത്തിന് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടാം ദിനവും ഈ ഒരു അഭിപ്രായം വെച്ച് ചിത്രത്തിന് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മൂന്നാം ദിനത്തോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന കാര്യം കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മിക്കയിടത്തും ഷോകൾ ഷോ കളിക്കുന്നതിന് ആളുകളില്ലാത്തതുകൊണ്ട് റദ്ദാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സിക്കന്ദറിന്റെ ഷോ പലയിടങ്ങളിലും റദ്ദാക്കിയ വിവരം സിനിമാ നിരൂപകനും മാധ്യമ പ്രവർത്തകനുമായ അമോദ് മെഹ്റ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. P V R Icon Infinity അന്ധേരിയിൽ മുൻകൂർ ബുക്കിംഗിൽ ടിക്കറ്റുകൾ വിറ്റുപോയില്ല. അതേസമയം mohanlal നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ ദേശീയ തലത്തിൽ തന്നെ റെക്കോർഡുകളുടെ പേരിൽ വലിയ ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. ആദ്യ ദിനം ചിത്രം വേൾഡ് വൈഡായിട്ട് അറുപത്തേഴ് കോടി രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഇക്കൊല്ലം ഒരു ദിവസത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആയിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് റെക്കോർഡ് ഇടാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ ഈ നേട്ടത്തിലെത്തുന്നത്. മുംബൈ സിക്കന്ദറിനേക്കാൾ എമ്പുരാനിലാണ് സിനിമാ പ്രേമികൾ താല്പര്യം കാണിക്കുന്നതെന്ന് ടിക്കറ്റ് ബുക്കിങ്ങിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. മുംബൈയിലെ നാല് മൾട്ടിപ്ലക്സ് ശൃംഖലകളിൽ സിക്കന്ദറിന് പകരം എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോൺ എബ്രഹാം നായകനായിട്ടെത്തിയ the diplomat പ്രദർശനത്തിലെത്തുന്നുണ്ട്. ഇതിനു പുറമെ മറ്റ് പ്രാദേശിക സിനിമകളും സൽമാൻ ഖാൻ നായകനായിട്ടെത്തിയ സിക്കന്ദർ എന്ന് പറയുന്ന സിനിമയ്ക്ക് പകരം പ്രദർശിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബോളിവുഡ് ഹങ്കാമയുടെ റിപ്പോർട്ട് പ്രകാരം ഈദിന് ശേഷം സിക്കന്ദറിന്റെ പ്രദർശനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ തിയേറ്ററുകൾ തിയേറ്ററുകാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. സൂറത്ത്, അഹമ്മദാബാദ്, ഭോപ്പാൽ, ഇൻഡോർ തുടങ്ങിയ നഗരങ്ങളിൽ ഷോകൾ വെട്ടിക്കുറച്ച് മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈദ് ദിനത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് ഒരു ടിക്കറ്റുകൾ പോലും വിറ്റുപോയിട്ടില്ലെന്നാണ് ബോളിവുഡ് ഹങ്കാമ റിപ്പോർട്ട് ചെയ്യുന്നത്. സിക്കന്ദറിന് പകരം രണ്ട് ഗുജറാത്തി സിനിമകളും പ്രദർശനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. വലിയ വിവാദങ്ങൾക്കിടയിലും ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ എമ്പുരാൻ കൈവരിച്ചിട്ടുണ്ടായിരുന്നു. mohanlal പുറമെ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വമ്പൻ താരനിര തന്നെ ഉണ്ടായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോ ഫ്ലിൻ, ബൈജു, സായികുമാർ തുടങ്ങി മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരുന്ന ദിവസങ്ങളൊക്കെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഒരു അഭിമാനകരമായിട്ട് മലയാള സിനിമയ്ക്ക് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.